അടയും വടയും സമൂസയും മുട്ടമാലയും ചട്ടിപ്പത്തിരിയും തുമ്പപ്പൂ നിറമുള്ള നാടൻ ചോറും ദമ്മിട്ട ബിരിയാണിയും ബീഫും മട്ടനും ചിക്കനും പിന്നെ പാലട പായസത്തിന്റെ പെരുമയും പറയുന്ന മലബാർ തക്കാരത്തെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇനി മറ്റൊരു തക്കാര കിസ്സ പറയട്ടെ. കടിഞ്ഞാണിൽ പിടിച്ചാൽ കുളമ്പടിയിൽ കുതിക്കും പോത്തുകൾ, കുതിച്ചാൽ പിന്നെ കിതക്കാത്ത പൂട്ടുകാർ, പൂട്ടുകാർ കച്ചുമുറുക്കിയാൽ പ്രാണൻ പണയം വെക്കുന്ന കന്നുടമകൾ, അടങ്ങാത്ത വാശികളുടെ ഒടുങ്ങാത്ത പകയുടെ കണക്കുകൾ തീർക്കുന്നത് കാണാൻ കടല് പോലെ ഇരമ്പിയെത്തുന്ന ജനക്കൂട്ടം. ഇതാണ് മക്കളെ പോത്തുപൂട്ടിന്റെ തക്കാരം. ട്വന്റി ട്വന്റി പോത്തുപൂട്ടാൻ കാളപ്പൂട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷതയിൽ അഞ്ചാമതായി സംഘടിപ്പിക്കുന്ന വമ്പിച്ച പോത്തുപൂട്ട് മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച വളാഞ്ചേരി പൂണേരി മർഹൂം കുഞ്ഞീൻ ഹാജിയുടെ മണൽപ്പറ്റ കാളപ്പൂട്ട് കണ്ടത്തിൽ ആവേശത്തിന്റെ കുളമ്പടിനാഥമുയരും.